നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിക്കെതിരായ വ്യാജ ലഹരിമരുന്ന് കേസിലെ മുഖ്യപ്രതി നാരായണദാസ് പിടിയിൽ. ചാലക്കുടി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള വിമുക്തി ഡി അഡിക്ഷൻ വാർഡ് നവീകരണം ആരംഭിച്ചു. സംസ്ഥാന കൃഷി വകുപ്പും CSIയും AP Kurian സ്മാരക CSI ലൈബ്രറിയും സംയുക്തമായി അങ്കമാലി കാർഷികോത്സവം സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. പവന് 520 രൂപ കുറഞ്ഞതോടെ സ്വർണ്ണവില 72,000-ൽ താഴെയെത്തി. കേരള നിയമസഭയിൽ പട്ടികജാതി വിഭാഗത്തിലെ 3 വനിതാ MLA-മാർ ഉണ്ടായിട്ടും ഒരാളെ പോലും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കാതിരിക്കുന്നത് പട്ടികജാതി വനിതകളോടുള്ള അവഗണനയുടെ ഉത്തമ ദൃഷ്ടാന്തമാണെന്ന് സാംബവ വനിതാ സമാജം. വാർത്തകൾ വിശദമായി. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിക്കെതിരായ വ്യാജലഹരി മരുന്ന് കേസിലെ മുഖ്യപ്രതി നാരായണദാസ് പിടിയിൽ.
ബാംഗ്ലൂരിൽ നിന്നാണ് നാരായണദാസിനെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. തൃപ്പൂണിത്തറ എരൂർ സ്വദേശിയായ നാരായണദാസ് ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയപ്പോൾ ഒളിവിൽ പോവുകയായിരുന്നു. ചാലക്കുടി പോട്ട സ്വദേശി ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ കേസിലാണ് അറസ്റ്റ്. കേസിൽ ഒന്നാം പ്രതിയാണ് നാരായണദാസ്. പ്രതിയെ ചൊവ്വാഴ്ച നാട്ടിലെത്തിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ചാലക്കുടി നഗരത്തിൽ ബ്യൂട്ടി പാർലർ നടത്തുകയായിരുന്ന ഷീല സണ്ണിയുടെ ഇരുചക്ര വാഹനത്തിൽ നിന്ന് ലഹരി സ്റ്റാമ്പ് കണ്ടെത്തി എന്നാരോപിച്ച് 2023 ഫെബ്രുവരി 27-നാണ് ഇവരെ ജയിലിൽ അടച്ചത്. കുറ്റം ചെയ്യാതെ ഷീല സണ്ണി 72 ദിവസമാണ് ജയിലിൽ കഴിഞ്ഞത്. പിന്നീട് അന്വേഷണത്തിൽ കേസ് വ്യാജമെന്ന് കണ്ടെത്തുകയായിരുന്നു. നാരായണദാസ് എന്ന അയാളാണ് ഷീല സണ്ണിയെ വ്യാജ കേസിൽ കുടുക്കിയതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇയാൾ മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും കോടതി തള്ളുകയായിരുന്നു. കേസിലെ മുഖ്യപ്രതി നാരായണദാസിനെ പിടികൂടിയതിൽ സന്തോഷമുണ്ടെന്ന് ഷീല സണ്ണി പ്രതികരിച്ചു. ആർക്കുവേണ്ടിയാണ് തന്നെ കേസിൽ കുടുക്കിയതെന്ന് അറിയണം. തന്റെ ബാഗിലും സ്കൂട്ടറിലും ലഹരി മരുന്ന് വെച്ചയാളെ പിടികൂടണമെന്നും ഷീല സണ്ണി ആവശ്യപ്പെട്ടു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഷീല സണ്ണി പുതിയ പാർലർ തുടങ്ങിയെങ്കിലും ആളുകൾ സംശയദൃഷ്ടിയോടെ കണ്ടതിനാൽ അത് അടച്ചുപൂട്ടേണ്ടി വന്നു. തുടർന്ന് നാടുവിട്ട ഷീല ഇപ്പോൾ ചെന്നൈയിൽ ഡേ കെയറിൽ ആയയായി ജോലി ചെയ്യുകയാണ്.
ചാലക്കുടി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള വിമുക്തി ഡി അഡിക്ഷൻ വാർഡ് നവീകരണം ആരംഭിച്ചു.
ലയൺസ് ക്ലബ്ബ് ജില്ലാ ഗവർണർ ജെയിംസ് പോൾ വളപ്പില വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ ഷിബു വാനപ്പൻ അധ്യക്ഷനായി. നഗരസഭാ councillor B J Joji, lions club president Jomy Kavungal, secretary V S Sandeep, ആശുപത്രി superintendent doctor A Minimol, Chalakudy excise assistant inspector K K Raju, Saju Pathadan, P P Pranesh എന്നിവർ പ്രസംഗിച്ചു. ലഹരിയാസക്തി ബാധിച്ച 8 പേർക്ക് ഒരേ സമയം ചികിത്സ നൽകുന്നതിനും 8 കൂട്ടിയിരിപ്പുകാർക്കുള്ള സൗകര്യവുമാണ് നിലവിലുള്ളത്. ജില്ലയിൽ ലഹരി ആസക്തി ബാധിച്ചവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നതിനാൽ ആവശ്യമായ സൗകര്യങ്ങൾ സാധിക്കാത്തതിനാൽ വളരെ പ്രയാസകരമായ അവസ്ഥയാണ് ചാലക്കുടി വിമുക്തി ഡി അഡിക്ഷൻ സെന്റർ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. താലൂക്ക് ആശുപത്രിയിൽ രണ്ടാം നിലയിലെ ഫീവർ വാർഡ് നവീകരിച്ച് ഡി അഡിക്ഷൻ സെന്റർ പ്രവർത്തനം കൂടുതൽ ഊർജിതപ്പെടുത്തുന്നതിന് ഹോസ്പിറ്റലിൽ മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനിച്ചതിനെ തുടർന്ന് ലയൺസ് ക്ലബ്ബ് നവീകരണ പ്രവൃത്തികൾ ഏറ്റെടുക്കുന്നത് മുന്നോട്ട് വരികയായിരുന്നു. നവീകരണ പ്രവർത്തനത്തിന് ശേഷം ചാലക്കുടി താലൂക്ക് വിമുക്തി അഡിക്ഷൻ സെന്ററിൽ ഒരേ സമയം 30 പേരെ ചികിത്സിക്കുന്നതിനും രോഗികളുടെ 30 കൂട്ടിയിരിപ്പുകാർക്കുള്ള സൗകര്യവും ലഭ്യമാകും. ആവശ്യമായി വരുന്ന വേളയിൽ പ്രത്യേകമായി counselling, psychologist, psychiatrist, medical officer എന്നിവരുടെ സൗജന്യ സേവനം ലഭ്യമാകും.
സംസ്ഥാന കൃഷി വകുപ്പും സിഎസ്ഐയും എ.പി. കുര്യൻ സ്മാരക സിഎസ്ഐ ലൈബ്രറിയും സംയുക്തമായി അങ്കമാലി കാർഷികോത്സവം സംഘടിപ്പിച്ചു.
മനുഷ്യ സൃഷ്ടിക്ക് ശേഷമുള്ള ആദ്യത്തെ മനുഷ്യന്റെ
വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. അങ്കമാലി മുനിസിപ്പാലിറ്റി, ശ്രീമൂലനഗരം, കാഞ്ഞൂർ, കാലടി, മലയാറ്റൂർ, അയ്യമ്പുഴ, കറുകുറ്റി, തുറവൂർ, മഞ്ഞപ്ര, പാറക്കടവ്, മൂക്കന്നൂർ പഞ്ചായത്ത് അതിർത്തിയിലെ കർഷകർ സംബന്ധിച്ചു. മികച്ച 88 കർഷകരെ പുരസ്കാരം നൽകി ആദരിച്ചു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പുരസ്കാര വിതരണം നടത്തി. കൃഷിയും സംസ്കാരവും എന്ന വിഷയത്തിൽ മുൻ മന്ത്രി സി രവീന്ദ്രനാഥ് സംസാരിച്ചു. കാർഷികോൽപ്പന്ന ഉപകരണ പ്രദർശനങ്ങൾ, ഫലവൃക്ഷത്തൈ പ്രദർശനം, വിൽപ്പന എന്നിവയും ഉണ്ടായിരുന്നു. മുൻമന്ത്രി ജോസ് തെറ്റയിൽ, നഗരസഭാ chairman advocate Shiyo Paul, principal agriculture officer Shirley Zachariah, സ്വാഗത സംഘം chairman advocate K K Shibu, general convener K N Vishnu master, CSA president doctor C K Eappen, general secretary Tony Parambi തുടങ്ങിയവർ പങ്കെടുത്തു.
മൂന്നേരം ഭക്ഷണം കൊടുക്കുന്നതാരാ? അവർ രാഷ്ട്രസേവകന്മാരായിട്ട് അംഗീകരിക്കുന്നില്ല. അത് വേണമെന്ന് നമ്മൾ ആരും ആവശ്യപ്പെടുന്നില്ല. അവരല്ലേ യഥാർത്ഥ രാഷ്ട്രസേവകന്മാർ? അവരെ ഭരിക്കുന്നവരെയൊക്കെ രാഷ്ട്രീയ സേവകന്മാരായി അംഗീകരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് രാഷ്ട്രസേവകന്മാരാകേണ്ടത്? കർഷകരല്ലേ? അത് അംഗീകരിച്ചാൽ ബാക്കി പ്രശ്നങ്ങൾ, ബാക്കി ആനുകൂല്യങ്ങളൊക്കെ തനിയെ വന്നോളൂ. രാഷ്ട്രസേവകന്മാർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നതൊക്കെ അതിൽ തനിച്ച് വന്നോളൂ. 200 കോടി പഞ്ചാബ് സർക്കാർ നൽകി. അദാനിയുടെ ഒരാളുടെ കൊടുത്ത കടത്തിൻ്റെ 72,000 കോടിക്ക് താഴെയാണ്. വിയറ്റ്നാമിൽ ഇനി നേരിട്ട് വരാൻ പോവുകയാണ്. വിയറ്റ്നാമിൽ നിന്ന് ഇപ്പോൾ കുരുമുളക് സിലോണിൽ കൊണ്ടുവന്നിട്ട് എങ്ങോട്ടാ വരിക? ഇനി നേരിട്ട് വരാൻ പോവുകയാണ്. വിയറ്റ്നാമിലെ കുരുമുളകിൻ്റെ ഉൽപ്പാദനം എത്ര അറിയോ? 7,500 കിലോ. കേരളത്തിൽ ഉൽപ്പാദനം എത്ര അറിയോ? 350 കിലോ. വ്യത്യാസം മനസ്സിലായോ? ആ രാജ്യത്ത് നിന്നാണ് നമ്മളിവിടെ ഇറക്കുമതി വരുന്നത്. ഇന്തോനേഷ്യയിൽ നിന്ന് നാളികേരം ഇറക്കുമതിക്കുള്ള അനുമതിയായിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും നാളികേരം ഉൽപ്പാദിക്കുന്ന രാജ്യം ഇന്തോനേഷ്യയാണ്. അവിടെ നിന്ന് ഇറക്കുമതിക്കുള്ള അനുമതി നടന്നാൽ എന്തായിരിക്കും ഇവിടുത്തെ കൃഷിക്കാരുടെ സ്ഥിതി? അതുമാത്രമല്ല, നിങ്ങൾ മാളുകളിലൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ അല്ലേ? എവിടുന്നാ മാളുകളിൽ കുരുമുളക് വിയറ്റ്നാമിലെ അല്ലേ, ഇന്തോനേഷ്യയിലെ നാളികേരം കൊണ്ട് വെക്കുന്നു, ആഫ്രിക്കയിൽ നിന്ന് ഇറച്ചി കൊണ്ട് വെക്കുന്നു, ഇതൊക്കെ കൊണ്ടുപോകണം. മാളുകളിൽ വിദേശ സാധനങ്ങൾ കൊണ്ട് വിൽക്കുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ല. അത് വിൽക്കുമ്പോൾ ഇവിടുത്തെ എത്ര കൃഷിക്കാരാണ് ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. കുരുമുളകിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിക്കുന്ന വിയറ്റ്നാം, രണ്ടാമത് ഇന്തോനേഷ്യ.
ഉള്ളവർക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ അവിടെ കൊടുക്കും. കുറേ മാസങ്ങൾക്കകം പാലും അവിടെ തൈരും ഒക്കെ അവിടെ വിൽപ്പനയായി. കുറച്ച് കഴിഞ്ഞ് വേറെ കുറേ അതിഥി തൊഴിലാളികളുണ്ട്. എല്ലാവർക്കും സഹകരിച്ചു കൊണ്ടുപോകുന്നൊരു കുടുംബമാണ് അവർ നടത്തിയ. കുട്ടി പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഇപ്പം മലയാളം നല്ലോണം സംസാരിക്കുന്നുണ്ട്. മലയാളത്തിൽ റാങ്ക് ഉണ്ടോന്ന് മന്ത്രി വരുമെന്ന് ഉദ്ദേശിച്ച് മന്ത്രി വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അത് അന്യം നിന്ന് പോകുന്നു എന്നുള്ളൊരു ദുഃഖമേ ഉള്ളൂ. കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ്. അങ്കമാലിയിലെ മനയിലെയും ആര്യപ്പള്ളി, കൈപ്പള്ളി മനയും ആര്യപ്പള്ളി മനയിലൊക്കെ അവരുടെ ഞങ്ങളൊക്കെ പാടത്ത് പോവുകയും പാടത്ത് ഞവണിയും കക്കയും ഒക്കെ പിടിച്ച് കൊണ്ടുവരികയും അങ്ങനെ ഇതിനകത്ത് സ്ഥലം പറഞ്ഞു പോയി. അത് ഒരു സംഗതി മാത്രമല്ല.
അങ്ങേയറ്റത്തെ അശാസ്ത്രീയവും അപകടകരവുമായ രീതികൾ കാർഷിക മേഖലയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ജനതയുടെ ഭക്ഷണത്തിൻ്റെ പ്രശ്നമായി വരാൻ പോകുന്നതല്ല. നമുക്ക് ആധുനിക രീതിയിലേക്ക് വരണം. അത് സ്മാർട്ട് ഫാമിംഗ് ആണ്. സ്മാർട്ട് ഫാമിംഗ് ഇന്നലെ തുടങ്ങേണ്ടതാണ്. വളരെ വേഗത്തിൽ സ്മാർട്ട് ഫാമിങ്ങിലേക്ക് എത്തണം. 10 സെന്റുകാരനും പ്രയോജനപ്പെടുന്നത് ആ 10 സെന്റ് കൊണ്ട് എന്തെല്ലാം പറ്റും. അപ്പോൾ ചെറിയ തരത്തിൽ വരുന്നത് മുതൽ വലിയ തരത്തിൽ വരുന്നവരെ എല്ലാ കർഷകർക്കും ഗുണകരമാകുന്ന തരത്തിൽ ഈ സംവിധാനം വരണ്ടേ? ഇന്നൊരു സ്മാർട്ട് ഫോണില്ലാത്ത ആരാ ഉള്ളത്? ആ ഫോണിലേക്ക് ആ കർഷകന് കൃത്യ വിവരം കിട്ടണ്ടേ? ഇതൊക്കെ ഗവൺമെൻറ് ആലോചിക്കേണ്ട, അല്ലെങ്കിൽ ആ തരത്തിൽ മാറേണ്ടതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ആലോചിക്കുന്ന ആ സ്മാർട്ട് ഫാമിങ്ങിലേക്കാണ്. പ്രൈമറി അഗ്രികൾച്ചർ ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെല്ലാം. നടുന്നു, പരിചരിക്കുന്നു, വിളവെടുക്കുന്നു, വിൽക്കുന്നു. ഇതാണ് പ്രൈമറി അഗ്രികൾച്ചർ. ഇതാണ് കാലങ്ങളായി തുടരുന്നതെല്ലാം. ഇതിൽ നിന്ന് കർഷകന് എന്ത് പ്രയോജനം കിട്ടുന്നതാണ്? ഒരു പ്രാവശ്യം നല്ല വിളവ് കിട്ടി, അടുത്ത പ്രാവശ്യം ദേ പോയി, അടുത്ത പ്രാവശ്യം നല്ല വിളവ് കിട്ടുന്നു, ചിലപ്പോൾ കുറഞ്ഞ വിലയായിരിക്കും. അടുത്ത പ്രാവശ്യം കുറഞ്ഞ വിളവ് കിട്ടി, നല്ല വില കിട്ടി. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെല്ലാം. അപ്പോൾ ഒരു സ്ഥായിയായി നിൽക്കണമെങ്കിൽ ആധുനിക രീതികളോട് കൂടി വരണം. സെക്കൻഡറി അഗ്രികൾച്ചർ വരുന്നത്. ആ സെക്കൻഡറി അഗ്രികൾച്ചറിലേക്ക് നമ്മൾ സ്വിച്ചിട്ട് മാറേണ്ട സമയം എന്നേ കഴിഞ്ഞിരുന്നു. സെക്കൻഡറി അഗ്രികൾച്ചർ കൊണ്ടുവരാനാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഒരു കൃഷിഭവനിൽ ഒരു മൂല്യം.
ശ്രീ അയ്യപ്പൻ VC, വടക്കുംഭാഗം, മികച്ച SC കർഷകൻ, മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്ത്. മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനായ ശ്രീ KL Varghese. Mookkannoor ഗ്രാമപഞ്ചായത്തിൽ മികച്ച കർഷകനായ ശ്രീ KL Varghese. Shrimati Selina Paul. Parakkadavu ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷക ശ്രീമതി മോഹിനി ചന്ദ്രൻ. ഈ 11 പേർക്കാണ് ഇപ്പോൾ നൽകുന്നത്. ശേഷം ഉച്ചഭക്ഷണം.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. പവന് 520 രൂപ കുറഞ്ഞതോടെ സ്വർണ്ണവില 72,000-ൽ താഴെയെത്തി. നിലവിൽ 71,520 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 65 രൂപയാണ് കുറഞ്ഞത്. 8,940 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. സ്വർണ്ണവില 75,000 കടന്നും കുതിക്കുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിൽ ബുധനാഴ്ച മുതലാണ് സ്വർണ്ണവില താഴാൻ തുടങ്ങിയത്. ഈ മാസം 12-നാണ് സ്വർണ്ണവില ആദ്യമായി 70,000 കടന്നത്. 10 ദിവസത്തിനിടെ 4,000-ത്തിലധികം രൂപ വർദ്ധിച്ച ശേഷമാണ് കഴിഞ്ഞ ദിവസം മുതൽ വില കുറഞ്ഞത്. 17-ന് 840 രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില ആദ്യമായി 71,000 കടന്നത്. 6 ദിവസത്തിനിടെ 2,800 രൂപയാണ് കുറഞ്ഞത്. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വില ഉയരാൻ കാരണമെന്ന് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നു. അനിൽ മോഹന്റെ സാഹസിക രക്ഷാപ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അംഗീകാരം.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഡയറക്ടറേറ്റ് ജനറൽ ഫയർ സർവീസ് പ്രഖ്യാപിച്ച ഡിസ്ക് ആൻഡ് കമന്റേഷൻ സർട്ടിഫിക്കറ്റ് ചാലക്കുടി അഗ്നിരക്ഷാ നിലയത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ അനിൽ മോഹന്. അനിലിന് 2025-ലെ സംസ്ഥാന ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരവും ലഭിച്ചിരുന്നു. സ്കൂബ ഡൈവർ കൂടിയായ അനിൽ മോഹൻ തൃശൂർ, എറണാകുളം ജില്ലയിലെ വിവിധ ജലാശയ അപകടങ്ങളിൽ അഗ്നിരക്ഷാസേനയുടെ രക്ഷാപ്രവർത്തനത്തിൽ പ്രധാനിയുമാണ്. വയനാട് ദുരന്തത്തിലും രക്ഷാപ്രവർത്തനം നടത്തി. ഫോർട്ട് കൊച്ചിയിലെ ഫയർഫോഴ്സിന്റെ ജലസുരക്ഷാ വിദഗ്ധ പരിശീലന കേന്ദ്രത്തിൽ ഡൈവിംഗ് ഇൻസ്ട്രക്ടർ കൂടിയാണ്. അങ്കമാലി പുളിയനം സ്വദേശിയാണ് അനിൽ. നേവി ഉദ്യോഗസ്ഥയായ രേഖ രാമകൃഷ്ണനാണ് ഭാര്യ. ഭഗത് അനിൽ, മണികർണിക അനിൽ എന്നിവരാണ് മക്കൾ.
മാരകമായ രാസലഹരിയുടെ ഉപയോഗവും അതുവഴിയുണ്ടാകുന്ന ദുരന്തങ്ങളെയും ചെറുക്കാൻ അവധിക്കാല ഫുട്ബോൾ പരിശീലനത്തിൽ പങ്കെടുക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ കൂട്ട ഓട്ടം നടത്തി.
ചാലക്കുടി നഗരസഭയുടെ നന്മ ലഹരി പദ്ധതിയുമായി കൈകോർത്ത് VR Puram new launchers club Chalakudy service സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ VR പുരം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടത്തുന്ന അവധിക്കാല ഫുട്ബോൾ ക്യാമ്പിന്റെ ആഭിമുഖ്യത്തിലാണ് ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. കൂട്ടയോട്ടം നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ജോജു പുളിയാനി അധ്യക്ഷനായി. PV Saneesh Kumar, Radhakrishnan AV, Sumith എന്നിവർ പ്രസംഗിച്ചു. 100-ലേറെ കുട്ടികൾ പങ്കെടുക്കുന്ന ക്യാമ്പിൽ രാധാകൃഷ്ണൻ ആളൂർ, സുമിത്ത് എന്നിവരാണ് പരിശീലകർ. കഴിഞ്ഞ 4 വർഷമായി നടക്കുന്ന ക്യാമ്പിൽ കുട്ടികൾക്കുള്ള ജേഴ്സിയും ബൂട്ട്, പോഷകാഹാരം എന്നിവ ഉൾപ്പെടെ പരിശീലനത്തിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെയും മറ്റു വ്യക്തികളുടെയും സഹായത്തോടെയാണ് നടക്കുന്നത്.
ചാലക്കുടി സർവീസ് സഹകരണ ബാങ്ക് നമുക്ക് നൽകിയിട്ടുള്ള ഈ ജേഴ്സി ഉൾപ്പെടെയുള്ള സഹായങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി വിപുലമായിട്ട് ഈ അവധിക്കാല പരിശീലന പരിപാടി നടത്തുന്നത്. നിങ്ങളെല്ലാവരും ലഹരിക്കെതിരെയുള്ള ഭടന്മാരായിട്ട് മാറണം. ഈ നാട്ടിലുള്ള എല്ലാവരും കാണണം നിങ്ങൾ ഈ സമൂഹത്തിലെ ഈ തെറ്റിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളാണ് എന്ന് നിങ്ങളെ കണ്ട് ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം മാറണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, അടുത്ത ദിവസം ഇതിനേക്കാൾ വിപുലമായ രീതിയിൽ പ്ലക്കാർഡുകളൊക്കെ ലഹരിക്കെതിരെ നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് അറിയാം. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായിട്ടുള്ള മറ്റൊരു പരിപാടി കൂടി നമുക്ക് സംഘടിപ്പിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നു. നിങ്ങൾ ലഹരിക്കെതിരെയുള്ള കർമ്മഭടന്മാരായിട്ട് മാറട്ടെ.
കേരള നിയമസഭയിൽ പട്ടികജാതി വിഭാഗത്തിലെ മൂന്ന് വനിതാ എംഎൽഎമാർ ഉണ്ടായിട്ടും ഒരാളെപ്പോലും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കാതിരിക്കുന്നത് പട്ടികജാതി വനിതകളോടുള്ള അവഗണനയുടെ ഉത്തമ ദൃഷ്ടാന്തമാണെന്ന് സാംബവ വനിതാ സമാജം തൃശൂർ ജില്ലാ സംഗമം കുറ്റപ്പെടുത്തി.
സാംബവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് പി കെ ശങ്കർദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. ചാലക്കുടി രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ സംഘാടക സമിതി ചെയർമാൻ ഭവാനി കുമാരൻ അധ്യക്ഷത വഹിച്ചു. സാംബവ മഹാസഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ ശശി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എം കൗസല്യ, ജില്ലാ president N V Subran, secretary P S Dileep Kumar, V A Somasundaran, Thankamani Tharayil, Sulochana Rajan, mini Prabhakaran, Smitha Unnikrishnan, P V Dinesh, N C Sudheer, V M Subran, P M Suresh, M K Dineshan, you are Prasannakumari, baby Balakrishnan, K S Sheela, Suresh Mangalan, P A Raghu തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ സമാജം സംസ്ഥാന president R Vijayalakshmi, general secretary Bindu Suresh, സംസ്ഥാന ട്രഷറർ കെ എസ് മിനി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഓമന മുരളീധരൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഷീല ചന്ദ്രൻ തുടങ്ങിയ നേതാക്കൾക്ക് ജില്ലാ സംഗമവേദിയിൽ സ്വീകരണം നൽകി.
ഞങ്ങൾ പോവുള്ളൂ. ഓരോരുത്തരെയും ഓരോ ശാഖ ആയിട്ടും ഓരോ യൂണിയനായിട്ടും എല്ലാവരെയും അടുത്തടുത്ത് സംസാരിക്കാൻ അവസരമുണ്ട്. ആദ്യമായി തന്നെ പറയട്ടെ, സാംബവ മഹാസഭ വനിതാ സമാജം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തോളം അടുക്കുന്നു. അന്നു മുതലേ തൃശ്ശൂർ ജില്ലയിൽ ഒരു കൺവെൻഷൻ സംഘടിപ്പിക്കണമെന്ന് ഞങ്ങളുടെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതിനൊരു സമയം ഇപ്പോൾ ഇതാ വന്നിരിക്കുന്നു.
സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് വളരെ വിപുലമായി നിങ്ങളോട് പറഞ്ഞു. അതല്ലെങ്കിൽ കൂടിയും വനിതകൾക്കുള്ള പരിമിതികൾ, വനിതാ ശാക്തീകരണം എന്താണ്, പൊതുസമൂഹത്തിൽ വനിതകൾക്കുള്ള സ്ഥാനം, പ്രത്യേകിച്ച് പട്ടികജാതി വനിതകൾക്ക്.
ചാലക്കുടി ചോല ആർട്ട് ഗാലറിയിൽ സൈറ്റ് ഗേസ്റ്റ് എന്ന പേരിലുള്ള ചിത്രശില്പ പ്രദർശനം ആരംഭിച്ചതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ കലാചരിത്രകാരനും വിദ്യാഭ്യാസ വിചക്ഷണനും ഗ്രന്ഥകാരനുമായ ഡോക്ടർ ശിവജി കെ പണിക്കർ ഉദ്ഘാടനം ചെയ്തു. വൈറ്റ് ഗോൾഡ് ബുള്ളിയൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ സി.ജെ. ബാബു മുഖ്യ അതിഥിയായി. പ്രശസ്ത കലാകാരൻ ടി രതീഷ്, കലാചരിത്രകാരനും ക്യൂറേറ്ററുമായ വിപിൻ ബാലചന്ദ്രൻ, നഗരസഭാ അംഗം കൌൺസിലർ വി.ജെ. ജോജി എന്നിവർ പങ്കെടുത്തു. മെയ് 18 വരെ പ്രദർശനം നീണ്ടു നിൽക്കും. വാർത്താസമ്മേളനത്തിൽ സുനിൽ ലാൽ, ആർട്ടിസ്റ്റ് സുരേഷ് മുട്ടത്തി, ചോല സിഇഒ ജോമോൻ ആലുക്ക, വി.സി. ശ്രീജിത്ത്, വിക്രം വത്സല എന്നിവർ പങ്കെടുത്തു.
സ്ഥാപനമാണെന്ന് അറിയാമല്ലോ. അപ്പം കേരളത്തിലെ അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന നിന്നുള്ള ഒരു 18ഓളം ചിത്രകാരന്മാരാണ് ഈ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള മീഡിയങ്ങളിലാണ് ഓരോരുത്തരും പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ശില്പങ്ങളുണ്ട്, ചിത്രങ്ങളുണ്ട്, പ്രിന്റ് മേക്കിംഗ് ആർട്ടുണ്ട്, എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഏകദേശം ഒരു 50ഓളം ചിത്രങ്ങളും ശില്പങ്ങളുമാണ് നമുക്കവിടെ പ്രദർശനത്തിന് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പം കേരളത്തിൽ രണ്ട് തരത്തിലുള്ള ആർട്ട് പ്രാക്ടീസിൻ്റെ ഒരു സ്പേസ് ഉള്ള സ്ഥലങ്ങളാണ്. ഒന്ന്, എന്താ പറയുക, ഒരു
സൈറ്റ് ഗസ്റ്റ് അഥവാ യുഗചിന്ത എന്ന ശീർഷകത്തിൽ ഒരു സംഘ ചിത്രശില്പ പ്രദർശനമാണ് ഇന്ന് 5:30-ന് ആരംഭിക്കുന്നത്. പ്രമുഖ കലാചരിത്രകാരനും വിദ്യാഭ്യാസ വിചക്ഷകനും ഗ്രന്ഥകാരനുമായിട്ടുള്ള ഡോക്ടർ ശിവജി പണിക്കരാണ് ഇന്നത്തെ ഷോ ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യാതിഥിയായിട്ട് വൈറ്റ് ഗോൾഡ് ബുള്ളിയൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ശ്രീ ബാബു സി.
ചരിത്രപ്രസിദ്ധമായ അങ്കമാലി സെന്റ് ജോർജ് ബസിലിക്കയിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളും പുതുഞായറിനും തുടക്കമായി. തിരുനാളിന് തുടക്കം കുറിച്ച് ബസിലിക്ക ഡയറക്ടർ ഫാദർ ലൂക്കോസ് കുന്നത്തൂർ കൊടികയറ്റി. അങ്ങാടി പ്രദക്ഷിണം, പട്ടണ പ്രദക്ഷിണം, ആകാശവിസ്മയം, ലൈറ്റ് ഷോ എന്നിവ എട്ടാംപിടത്തിനോടനുബന്ധിച്ച് നടത്തും. എട്ടാംപിടം ആഘോഷങ്ങൾ മെയ് 4, 5 ദിവസങ്ങളിലായി നടക്കും. ബസിലിക്ക റെക്ടർ ഫാദർ ലൂക്കോസ് കുന്നത്തൂർ, Coordinator father Anson Naduparambil, general convener Jobelt Jose, treasurer Polachan Ouseppukutty, Bastin Parakkal തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തിരുനാളിന് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്.
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ഇന്നും അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാകയെ വണങ്ങുന്നവർക്കെല്ലാം എല്ലാവിധ സ്വർഗീയ ദാനങ്ങളും വരങ്ങളും ലഭിക്കുവാൻ ഇടവരുത്തണമേ. എല്ലാ ദുരദൃഷ്ടങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. സ്നേഹിതാവായ ദൈവമേ, ഈ തിരുനാളാഘോഷത്തിന് വന്നു ചേരുന്ന എല്ലാ തീർത്ഥാടകരെയും തിരുനാൾ കമ്മിറ്റി അംഗങ്ങളെയും പള്ളിയുടേതായ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൃപ ഞങ്ങളിൽ ചൊരിയുകയും അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ
സംസ്ഥാനത്ത് വെള്ളിയാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. 4 ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ ലഭിക്കുന്ന ശക്തമായ മഴയാണ് യെല്ലോ അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കൊപ്പം ഈ ദിവസങ്ങളിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുമുണ്ട്. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റ് വീശാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കോടതി ഉത്തരവ് ലംഘിച്ച് വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ കേസിലെ പ്രതി റിമാൻഡിൽ. കൊറ്റനല്ലൂർ കരുവാപ്പടി കാനംകുടം വീട്ടിൽ 28 വയസ്സുള്ള ഗ്രീനിഷിനെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. ചാലക്കുടി JFCM കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ വെളയനാട് സ്വദേശിനിയുടെ വീടിന്റെ പിൻവശത്തേക്ക് അതിക്രമിച്ചു കയറി ഗ്രിൽ പൊളിച്ച് അകത്തേക്ക് കടക്കാൻ ശ്രമിച്ച് കോടതിയുടെ ഉത്തരവ് ലംഘിച്ച സംഭവത്തിനാണ് ഗ്രീനിഷിനെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത് കോടതിയിൽ ഹാജരാക്കിയത്. പരാതിക്കാരിയെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചതിനുള്ള കേസും പരാതിക്കാരിയുടെ വീടിന് മുന്നിൽ പോയി പടക്കം പൊട്ടിച്ച് അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതിനുള്ള കേസും കോടതി ഉത്തരവ് ലംഘിച്ച് പരാതിക്കാരിയുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ കേസുമുണ്ട്. ആളൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ M Afsal, Sabu, Sumesh, ASI Rajeesh, civil police ഓഫീസർമാരായ മന്ന, സാകാശ് എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മധുര ഗുഡ്സ് ജീവനക്കാരനായിരുന്ന മുരിങ്ങൂർ കോട്ടമുറി മുള്ളംകുഴി ബേബി നിര്യാതനായി. 65 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടിയിലെ ബ്യൂട്ടിപാർലർ ഉടമ ഷീല സണ്ണിക്കെതിരായ വ്യാജ ലഹരിമരുന്ന് കേസിലെ മുഖ്യപ്രതി നാരായണദാസ് പിടിയിൽ. ചാലക്കുടി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള വിമുക്തി ഡി അഡിക്ഷൻ വാർഡ് നവീകരണം ആരംഭിച്ചു. സംസ്ഥാന കൃഷി വകുപ്പും CSIയും AP Kurian സ്മാരക CSI ലൈബ്രറിയും സംയുക്തമായി അങ്കമാലി കാർഷികോത്സവം സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. പവന് 520 രൂപ കുറഞ്ഞതോടെ സ്വർണ്ണവില 72,000-ൽ താഴെയെത്തി. കേരള നിയമസഭയിൽ പട്ടികജാതി വിഭാഗത്തിലെ 3 വനിതാ MLA-മാർ ഉണ്ടായിട്ടും ഒരാളെപ്പോലും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കാതിരിക്കുന്നത് പട്ടികജാതി വനിതകളോടുള്ള അവഗണനയുടെ ഉത്തമ ദൃഷ്ടാന്തമാണെന്ന് സാംബവ വനിതാ സമാജം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.